എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള ഇൻവിസിബിൾ മാലയില്ലേ, അതിൻ്റെ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ താലി ചെയിൻ മോഡലുകളൊക്കെ ഇല്ലേ, പത്ത് പിടിയിലും എട്ട് പിടിയിലൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ച് നല്ല ഭംഗിയുള്ള ഒരു ലോക്കർ ടൈപ്പായിട്ട് ഹാങ്ങിങ്ങും ഗോൾഡിൻ്റെ ബോക്സ് ചെയിനും ചെറിയ ഗോൾഡിൻ്റെ മുത്തൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. മുകളിലേക്ക് വരുമ്പോൾ കണ്ടോ ഗോൾഡിൻ്റെ നല്ല ചെറിയ ബോളും അതുപോലെ തന്നെ വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡൽ ഇൻവിസിബിൾ മാലയില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. പേളിൻ്റെ ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ തന്നെ റൂബിയും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ ഇൻവിസിബിൾ മാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രെൻഡിങ് അല്ലേ. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മോഡലുകൾ. അതിൽ വേറെ മോഡലിൽ വന്നേക്കണതാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു കിളിയുടെ ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ഇൻവിസിബിൾ മാല തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റോൺ വർക്ക് അതായത് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ഉണ്ട് കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, നമ്മളിതൊരു പരീക്ഷണാർത്ഥം കൊണ്ടുവന്നേക്കണതല്ല. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ പാദസരത്തിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല മാറ്റിൽ വന്നേക്കണ അടിപൊളി വെറൈറ്റി പാദസരമായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളില്ലേ, അടിപൊളിയായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഗ്രീനും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റെഡും അതുപോലെ തന്നെ വൈറ്റും നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഈ രണ്ട് കളറിലാണ് കേട്ടോ ഈ മോഡൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളിയായിട്ടുള്ള കളറും നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡ് പോലെ തോന്നണം. അത്യാവശ്യം പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു താലി ചെയിനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതുമ്മേ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. വിളക്ക് വന്നേക്കണ മോഡലാണ്. ഇതുപോലത്തെ ലോക്കർ ടൈപ്പായിട്ട് മൂന്ന് ലോക്കർ ടൈപ്പായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന മോഡലില്ലേ, അങ്ങനത്തെ മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വെറൈറ്റി താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഒരു നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു മോഡൽ വരുന്നത്. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു പാലക്ക മോഡലാണ് കേട്ടോ. ഗോപി ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ മോഡൽ വന്നേക്കണത്. അധികം റേറ്റ് വരുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിൻ്റെ മുത്തും അതുപോലെ ബാക്കിലേക്ക് മൂന്ന് ലെയറിൻ്റെ ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ ഡിസൈനാണ്. സാധാരണ ഉർവശി ചെയിനൊക്കെ അല്ലേ കൊണ്ടുവരാറ്, ഇത് മൂന്ന് ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഗോപി ടൈപ്പ്, അതിൻ്റെ സെയിം ആണ്. ഗോപിക്ക് പകരം പാലക്കാണ് വന്നേക്കണത്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നേരത്തെ കാണിച്ച പോലെ തന്നെ ചെയിൻ വന്നേക്കണത് മൂന്ന് ലെയറില്ലേ, അതിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിൻ്റെ മുത്തുകളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അതുപോലെ തന്നെ ചെറിയ ബോൾ ടൈപ്പും മുകളിലേക്ക് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പഞ്ചലോഹമാണ് കേട്ടോ വന്നേക്കണത്. പഞ്ചലോഹത്തിൻ്റെ പ്രത്യേകത അറിയില്ലേ, നമുക്ക് കളർ ചെയ്യണ ഐറ്റംസ് ഒന്നുമല്ല, നമുക്കൊരു പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുന്തോറും ഗോൾഡിൻ്റെ പോലെ ആവും കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും അങ്ങനെയൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മോതിരങ്ങൾ വന്നിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് മോഡൽ, അത് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. മോതിരങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പഞ്ചലോഹത്തിൽ വന്നേക്കണത്. ഒരു മൂന്ന് മോഡൽ മോതിരങ്ങൾ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പഞ്ചലോഹത്തിൽ വന്നേക്കണ മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു മൂന്ന് മോഡലാണ് കേട്ടോ വന്നേക്കണത്. വേറെ മോഡൽ നമ്മുടെ വന്നിട്ടില്ല. വള നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പഞ്ചലോഹത്തിൽ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. ബ്ലാക്ക് സ്റ്റോണാണ് വന്നേക്കണത്. നമ്മൾ കഴിഞ്ഞ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു വൈറ്റ് ബാക്ക് വരുന്നത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. ഒരു ടു ഫോറുകാർക്കും അതുപോലെ തന്നെ ടു സിക്സുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള കുട്ടികളുടെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു ലോക്ക് ബാങ്കിൾ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുപോലത്തെ ഒരെണ്ണമൊക്കെ വാങ്ങിയാൽ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല, നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണതും പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഇതുപോലത്തെ നല്ല ബേബി പിങ്കും വൈറ്റും സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ കുട്ടികൾ കുട്ടികളുടെ അളവിൽ റംഗോളടി പാദസരം വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കണ മോഡലാണ് കുട്ടികളുടെ അളവിൽ പാദസരം ഇല്ലേന്ന്. അപ്പോൾ റംഗോളടി പാദസരം കുട്ടികളുടെ അളവിൽ വന്നിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ടിടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.